നമസ്കാരം. കൊല്ലവർഷം 1201-ാം ആണ്ടിലെ അശ്വതി നക്ഷത്രക്കാരുടെ വാർഷിക ഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അതായത് 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതഗതിയിലുണ്ടാകുന്ന മാറ്റങ്ങളും ഗതിവ്യതിയാനങ്ങളും എല്ലാം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52, അതായത് ഉദയാൽപരം 48 നാഴിക 55 വിനാഴികയ്ക്ക് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ സംക്രമം നമ്മുടെ വ്യക്തിജീവിതത്തെ എപ്രകാരം ബാധിക്കുന്നു, നമ്മുടെ ധനസ്ഥിതിയെ, കുടുംബസ്ഥിതിയെ, തൊഴിൽ സ്ഥിതിയെ എങ്ങനെ ബാധിക്കുന്നു, വർഷത്തിലെ ഓരോ മാസത്തിലും നമുക്ക് എന്തൊക്കെയാണ് സാമാന്യ ഫലങ്ങൾ എന്നുള്ളതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
Hindu Vision.
നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതുമാണ്. അതിനായിട്ട് ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. കാരണം എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനിലൂടെയും നോട്ടിഫിക്കേഷനിലൂടെയും ഇതിൽ പുതുതായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരം നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അപ്പോൾ ചിങ്ങമാസം തൊട്ട് നമുക്കുള്ള ഫലം എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് മേടക്കൂറിലാണ്. വ്യാഴം 3, 4 ഭാവങ്ങളിലും ശനി 12-ാം ഭാവത്തിലുമാണ്. രാഹു ആകട്ടെ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ കാലയളവില് നമുക്ക് ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യത്തെക്കുറിച്ച് ആദ്യം പറയാം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ കുറച്ചധികം ശ്രദ്ധ പതിപ്പിക്കേണ്ടുന്ന കാലയളവാണിത്. വീഴ്ച മൂലമുണ്ടാകാവുന്ന അപകടങ്ങളെ കരുതലോടുകൂടിയിരിക്കണം. ഉദര സംബന്ധമായ വ്യാധികളുള്ളവർ കുറച്ചുകൂടി ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കണം. നല്ല ഡയറ്റ് ശീലങ്ങൾ പാലിക്കണം. യോഗ, മറ്റ് എക്സസൈസുകൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നന്നായിരിക്കാം.
അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ പരമാവധി ഒഴിവാക്കുക. രാത്രി സമയത്ത് പുളി കലർന്ന ഭക്ഷണം പാടെ വർജിക്കുക. പഴകിയ അസുഖങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ ഫലപ്രാപ്തി വരുന്ന കാലയളവാണ്. ഇതിൽ ശരീരത്തിൽ കൂടുതലായിട്ട് വേദനകൾ അനുഭവിക്കുന്ന തരത്തിലുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് നൂതനമായ ചികിത്സയിലൂടെ കുറേയധികം മാറ്റങ്ങൾ കൈവരിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, ഈശ്വര പ്രാർത്ഥനയും ഈ ഒരു കാലയളവിൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇതുവരെയും പോകാത്ത ചില ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും ആരോഗ്യപരമായിട്ടുള്ള ഉണർവിന് കാരണമാകുന്നു. രണ്ടാമത്തത് തൊഴിൽ. ബിസിനസ്സാകട്ടെ നിങ്ങൾ തൊഴിലാകട്ടെ ചെയ്യുന്നത്, രണ്ടിലും മേന്മ കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലയളവ് മുന്നിൽ കാണുന്നുണ്ട്. എന്നാൽ കരാർ വ്യവസ്ഥയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ചില പണിഷ്മെന്റുകൾ പോലുള്ള അനുഭവം ഉണ്ടായി വന്നേക്കാം. നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞേക്കാം. തീരെ ദുർബലാവസ്ഥയിലുള്ള, അതായത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോയേക്കാം എന്നുള്ള തൊഴിലിടങ്ങളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഈ സമയം സാഹസികകരമാണ്. അതുകൊണ്ട് തന്നെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ, പുതിയ തൊഴിലിടങ്ങളൊക്കെ തേടേണ്ടതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ തേടി പോകാൻ അത്ര കണ്ട് നല്ല കാലയളവല്ല. എന്നാൽ പറഞ്ഞുറപ്പിച്ചിരിക്കുന്ന തൊഴിൽ വ്യക്തതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി പോകാവുന്നതാണ്. റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ഒരു ജാഗ്രത എപ്പോഴും ഉണ്ടായിരിക്കണം. 3, സാമ്പത്തികം. സാമ്പത്തികപരമായിട്ട് വലിയ പുരോഗതി ഉണ്ടാകുന്ന കാലയളവല്ലെങ്കിലും നമ്മുടെ ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ കാരണമാകുന്ന കാലയളവാണ്. പുതിയ പദ്ധതികളിലൂടെ ധനം സമ്പാദിക്കാനുള്ള തുടക്കങ്ങൾ ഇടാൻ കഴിയുന്നതാണ്. സാമ്പത്തികപരമായിട്ട് വലിയ പ്രയാസങ്ങളൊന്നും അനുഭവിക്കാത്തവർ അവരുടെ അച്ചടക്ക ഭാവത്തിന് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കണം. കാര്യം ഈ കാലയളവിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലിലൂടെ കുറച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അമിത നേട്ടം പ്രതീക്ഷിച്ച് വലിയ ഗ്യാരണ്ടി ഇല്ലാത്ത പദ്ധതികളിലൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. ധനനഷ്ടത്തിന് അത് ഇടയാക്കുന്നതാണ്. വീട് വയ്ക്കാനോ വാഹനം മേടിക്കാനോ ലോണ് അധികമായിട്ട് എടുക്കുന്നവർ തങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന തരത്തിലുള്ള വായ്പകൾ മാത്രം എടുക്കുക. കാരണം തിരിച്ചടവിന് കുറച്ച് വൈകൽ ഉണ്ടാകുന്ന കാലയളവാണ്. ബ്ലേഡ് പലിശയ്ക്കൊന്നും ഈ കാലയളവിൽ പണം എടുത്തേക്കരുത്. കാര്യം മുടക്കം സംഭവിക്കുകയും അതിന്മേൽ ഭീഷണിയൊക്കെ ഉണ്ടാവാൻ കാരണമുണ്ട്, ശ്രദ്ധിക്കുക. അടുത്തത് കുടുംബജീവിതം. കുടുംബജീവിതത്തിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ ലഘൂകരിക്കാൻ വേണ്ടുന്ന മാർഗങ്ങൾ തുറന്നു കിട്ടും. ഉല്ലാസയാത്രകൾ പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. കലഹപ്രവണതയുള്ള കുടുംബാംഗങ്ങൾക്കിടയിൽ കുറച്ച് സമാധാനത്തിന്റെ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മറ്റൊരാളുടെ മധ്യസ്ഥതയിൽ വേർപിരിഞ്ഞു പോകാവുന്ന ദാമ്പത്യ ജീവിതം പോലും കൂടിച്ചേരാൻ കാരണം കാണുന്നുണ്ട്.
വിവാഹമോചനം കാത്തു നിൽക്കുന്നവർക്ക് അതിന് അത്ര അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയല്ല ഇപ്പോഴുള്ളത്. ഭാര്യ ഭർത്താക്കന്മാർ അന്യോന്യം തങ്ങളുടെ ശാരീരികമായ അവസ്ഥകളെ പരിഗണിച്ച് മുന്നോട്ട് പോകുക. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വർഷത്തിലെ ഓരോ മാസത്തെയുള്ള ഫലത്തെ ചെറുതായൊന്ന് മനസ്സിലാക്കാം. ചിങ്ങമാസത്തിൽ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ ആലോചിച്ച് മനസ്സിന് അസ്വസ്ഥത കൊടുക്കാൻ സാധ്യതയുണ്ട്. ചില മോഹങ്ങൾക്ക് ഭംഗമുണ്ടാകുന്ന കാലയളവാണ്. കൂട്ടുകാരുമായി ചേർന്ന് ഉല്ലാസയാത്രകൾ പോകാൻ കഴിയുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ ചില തിരിച്ചടികൾ ഉണ്ടാകുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുക. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. ഏറ്റെടുത്ത ചില കാര്യങ്ങൾ ബാധ്യതയായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കന്നിമാസത്തിൽ പിണങ്ങിയിരുന്നവരുമായിട്ട് അടുക്കാനും ഊർജ്ജസ്വലതയോടുകൂടിയുള്ള പ്രവർത്തനത്തിലൂടെ നേട്ടവും ബിസിനസ് കാര്യങ്ങളിൽ സ്വന്തം പരിശ്രമം കൊണ്ട് ഉയർച്ചയും കാര്യസാധ്യവും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിൽ ചെന്ന് പെടാതിരിക്കുകയും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. തുലാം മാസത്തില് ഗാർഹിക വൃത്തികളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഉദര സംബന്ധമായിട്ടുള്ള വ്യാധികൾ ഉണ്ടായി വരുന്നതാണ്. പ്രവർത്തനങ്ങളിൽ മികവ് കാഴ്ചവെക്കാൻ കഴിയുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. വൃശ്ചിക മാസത്തിൽ പരസ്പര ധാരണയില്ലാത്ത പ്രവർത്തനങ്ങൾ മൂലം ബിസിനസ്സിലോ തൊഴിലിലോ ഒക്കെ കുറച്ച് തർക്കങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. സ്വർണം, വെള്ളി മുതലായ വിലപിടിപ്പുള്ള ലോഹങ്ങൾ വളരെ കരുതലോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്. നായ, നാൽക്കാലി വർഗത്തിൽപ്പെട്ട മൃഗങ്ങളിൽ നിന്ന് ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കരുതലോടുകൂടി പ്രവർത്തിക്കണം. പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരം ലഭ്യമാകുന്നതാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. ധനുമാസത്തിൽ പുതിയ വിദ്യാഭ്യാസ മേഖല തുറന്നു കിട്ടുന്നതാണ്. അറിയാതെ ചെയ്തു പോയ ചില കാര്യങ്ങളുടെ മേൽ പഴി കേൾക്കേണ്ടുന്ന കാലഘട്ടം കൂടിയായിരിക്കും. എഴുത്തുകുത്ത് ഇടപാടുകളിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കേണ്ടതാണ്. മേലുദ്യോഗസ്ഥരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത കാണിക്കണം. മകരമാസത്തിൽ സ്വജനപക്ഷപാതവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കാരണമുണ്ട്. ബന്ധുക്കളുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കണം. പുതിയ വാഹനം, പുതിയ വീട്ടുപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷണവുമായി ദീർഘദൂര സഞ്ചാരം ആവശ്യമായി വന്നേക്കാം. കുംഭമാസത്തിൽ ഇടവിട്ടുള്ള ദേഹ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അറിവുള്ള വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് ആദരവ് നേടിയെടുക്കും.
ജീവിതശൈലി രോഗങ്ങൾ മൂർച്ഛിച്ചു വരാൻ സാധ്യതയുള്ള കാലഘട്ടമായതിനാൽ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം ഈ ഒരു കാലയളവിൽ കാണുന്നു. മീനമാസത്തിൽ മംഗല്യപരമായിട്ടുള്ള ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലയളവാണ്. കുറെ കാലമായിട്ട് വിവാഹം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. വർഷങ്ങളായിട്ട് അകന്നിരുന്ന ചില സുഹൃത്തുക്കളുമായി വീണ്ടും കണ്ടുമുട്ടാനും അവരുമായിട്ട് ഉല്ലസിക്കാനും അവസരം വന്നു ചേരുന്നതാണ്. തൊഴിലിൽ ചില പ്രയാസങ്ങൾ നേരിടുന്ന കാലയളവ് ആയതിനാൽ സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും കുറച്ചുകൂടി മാന്യമായിട്ട് ഇടപെടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മേടമാസത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും ലോണ്, ചിട്ടി മുതലായവ ലഭ്യമാകാനും സാധ്യത കാണുന്നുണ്ട്. സഹോദര തുല്യമായിട്ടുള്ള ചിലർക്ക് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ഇടവ മാസത്തിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് ആരംഭം കുറിക്കാനും സാഹിത്യം, സിനിമ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദരവ് ലഭ്യമാകാനും കഠിനതരമായിട്ടുള്ള ചില രോഗങ്ങളിൽ നിന്ന് മുക്തി നേടി വരാനും സാധ്യതയുണ്ട്. മിഥുന മാസത്തിൽ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട വീതം വയ്പ്, അകന്നിരുന്ന ചില ബന്ധുക്കളിൽ നിന്നുള്ള സഹായം, വീട് പുതുക്കിപ്പണിയോ പുതിയ വീട് വാങ്ങാനോ പണിയാനോ ഉള്ള ശ്രമങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ ഏറ്റെടുത്തു വെച്ച ബാധ്യതകൾ ഈ സമയത്ത് വീർപ്പുമുട്ടിക്കാൻ സാധ്യതയുണ്ട്. ചിട്ടി, ലോണ് മുതലായവയിലുള്ള തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ ജാഗ്രത കാണിക്കണം. അവസരത്തിന് ഉയർന്ന് ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കാൻ വർഷാവസാനം കഴിയുന്നതാണ്. 2025-26 വർഷത്തെ അശ്വതി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഈ സമയദോഷത്തെ മറികടക്കാനുള്ള ചില മാർഗങ്ങൾ കൂടി പറയാം. മാസാവസാന ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജനം തെളിയിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ നവമി തിഥിയിൽ തെറ്റിപ്പൂ കൊണ്ടുള്ള ഹാരം കെട്ടിച്ചാർത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ മാസാവസാന വ്യാഴാഴ്ച തോറും തുളസീലകൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അശ്വാരൂഢ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക തുടങ്ങിയവ ഗുണകരമാകുന്നു. കാലദോഷത്തെക്കുറിച്ചും ജാതക സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നല്ലൊരു അസ്ട്രോളജറുടെ സേവനം സ്വീകരിക്കുകയും ഈ വർഷം കൂടുതൽ മികച്ചതാക്കാനുള്ള പരിഹാര കർമ്മങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.